സർവരോഗ സംഹാരിയായ വൈദ്യനാഥൻ്റെ ക്ഷേത്രങ്ങൾ കേരളത്തിന് വെളിയിൽ നിരവധിയുണ്ടെങ്കിലും കേരളത്തിൽ വളരെ ചുരുക്കമേയുള്ളൂ. കേരളത്തിലെ പ്രധാനപ്പെട്ട vaidyanatha ക്ഷേത്രമാണ് തളിപ്പറമ്പ് കാഞ്ഞിരങ്ങാട്ടേത്. രോഗികൾ മാറാരോഗങ്ങളുടെ മുക്തിക്കായി ഭജനയിരിക്കുന്നതും കയർ വഴിപാട് സമർപ്പിക്കുന്നതും തങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ ഡോക്ടർമാർ വൈദ്യനാഥനെ ദർശിക്കുന്നതും ദിവ്യ ഔഷധങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന ക്ഷേത്രത്തിലെ അഞ്ച് പുണ്യസ്ഥലങ്ങളുമെല്ലാം ഇവിടുത്തെ സവിശേഷതകളിൽ ചിലതു മാത്രമാണ്. ഈ വീഡിയോയിലൂടെ കാഞ്ഞിരങ്ങാട്ടേക്ക് എങ്ങനെ എത്താം, താമസ സൗകര്യങ്ങൾ, vaidyanatha ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ട രീതി, വഴിപാട് വിവരങ്ങൾ, thrichambaram sreekrishna ക്ഷേത്രം, തളിപ്പറമ്പ് rajarajeswara ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ ഈ യാത്രയിൽ എങ്ങനെ ഉൾപ്പെടുത്താം എന്നിവയെല്ലാം വിശദമാക്കാം. kannur ജില്ലയിലെ തളിപ്പറമ്പ് ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ അകലെ തളിപ്പറമ്പ് കൂർഗ് റോഡിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം, കോഴിക്കോട് ഭാഗങ്ങളിൽ നിന്നും ട്രെയിനിൽ വരുന്നവർക്ക് kannur സ്റ്റേഷനിൽ ഇറങ്ങുന്നതാണ് ഉചിതം. അവിടെ നിന്നും ഏകദേശം മുക്കാൽ ഒരു മണിക്കൂർ കൊണ്ട് തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിലെത്താം. സ്റ്റാൻഡിൽ അലക്കോട്, നടുവിൽ എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ബസ്സിൽ കയറി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് കാഞ്ഞിരങ്ങാട്ടെത്താം. ബസ് സ്റ്റോപ്പിൽ നിന്നും അമ്പലത്തിലേക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് തന്നെ നടന്നെത്താം. പഴയങ്ങാടിയിൽ സ്റ്റോപ്പുള്ള ട്രെയിനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ബസ്സിന് തളിപ്പറമ്പിലെത്താം. കണ്ണപുരവും നിങ്ങൾക്ക് ആശ്രയിക്കാവുന്ന മറ്റൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നിന്നും തളിപ്പറമ്പിന് ബസ് ലഭിക്കും. പയ്യന്നൂർ, കാസർഗോഡ് ഭാഗങ്ങളിൽ നിന്നും റോഡ് മാർഗം വരുന്നവർക്ക് എൻ എച്ച് സിക്സ്റ്റി സിക്സ് വഴി തളിപ്പറമ്പ് മന്നയിലെത്തി ഇടത് തിരിഞ്ഞ് കാഞ്ഞിരങ്ങാട്ടേക്ക് വരാം. ഇവിടങ്ങളിൽ നിന്നും ട്രെയിനിൽ വരുന്നവർക്കും പഴയങ്ങാടിയോ കണ്ണപുരമോ ആയിരിക്കും സൗകര്യം. തെക്കൻ കേരളത്തിൽ നിന്നും റോഡ് മാർഗം വരുന്നവർക്ക് കോഴിക്കോട്, kannur വഴി എത്തുന്നത് തന്നെയാണ് എളുപ്പം. thirunelli യിൽ പോയിട്ടാണ് വരുന്നതെങ്കിൽ ഇരിട്ടി വഴിയോ മട്ടന്നൂർ വഴിയോ തളിപ്പറമ്പിന് പോകാം. parassinikkadav ഇൽ നിന്നും വരുന്നവരും തളിപ്പറമ്പ് വരെ ബസ്സിനെത്തി മുൻപ് പറഞ്ഞതുപോലെ അടുത്ത ബസ്സിന് കയറി കാഞ്ഞിരങ്ങാട്ടെത്താം. ക്ഷേത്രത്തിന് സമീപം പാർക്കിംഗ് സൗകര്യം വളരെ പരിമിതമാണ്. കാഞ്ഞിരങ്ങാട് ക്ഷേത്രത്തിന് സമീപം റെസ്റ്റോറൻറ്റുകളൊന്നും തന്നെ ഇല്ല എന്ന് പറയാം. അതുകൊണ്ട് തളിപ്പറമ്പിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് വരുന്നതാവും ഉചിതം. ടി ടി കെ ദേവസ്വത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ക്ഷേത്രത്തിൻ്റെ ദൈനംദിന കാര്യങ്ങൾ. thrichambaram sreekrishna ക്ഷേത്രം, തളിപ്പറമ്പ് ശ്രീ rajarajeswara ക്ഷേത്രം എന്നിവയാണ് ടി ടി കെ ദേവസ്വത്തിൻ്റെ കീഴിൽ വരുന്ന മറ്റു പ്രധാന ക്ഷേത്രങ്ങൾ.
കാഞ്ഞിരങ്ങാട്ട് ക്ഷേത്രഗോപുരം കടന്ന് മുൻപോട്ട് നടക്കുമ്പോൾ മനോഹരമായ നടപ്പാതയും അതിൻ്റെ അവസാന ഭാഗത്തായി ക്ഷേത്രത്തിലേക്ക് കയറാനുള്ള പടിക്കെട്ടുകളും കാണാം. പടിക്കെട്ട് കയറുന്നതിന് മുൻപ് വലതുവശത്തേക്ക് നടന്നാൽ ക്ഷേത്രച്ചിറയിലെത്താം. കാഞ്ഞിരങ്ങാട്ടെ ക്ഷേത്രച്ചിറ അഥവാ ക്ഷേത്രക്കുളം വളരെ പ്രാധാന്യമുള്ള സ്ഥാനമാണ്. ഈ ചിറയ്ക്കുള്ളിൽ മൂന്ന് കിണറുകളുണ്ടെന്നും അവയ്ക്കുള്ളിൽ ദിവ്യമായ ഔഷധങ്ങൾ നിറച്ചിട്ടുണ്ടെന്നുമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ക്ഷേത്രച്ചിറയിൽ കുളിച്ചാണ് വൈദ്യനാഥനെ ദർശിക്കേണ്ടത്. ഇവിടെ കുളപ്പുരയും വസ്ത്രം മാറാനുള്ള സൗകര്യവുമുണ്ട്. നല്ല ആഴമുള്ള ചിറയായതിനാൽ സൂക്ഷിച്ചു വേണം ഇറങ്ങാനും കുളിക്കാനും. ചിറയിലെ സ്നാനം കഴിഞ്ഞ് തിരിച്ചു വന്ന് പടിക്കെട്ടുകൾ കയറി ക്ഷേത്രത്തിലെത്താം. വെട്ടുകല്ലുകൾ കൊണ്ടുണ്ടാക്കിയ നാലമ്പലത്തിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായാണ് ഇവിടെ പ്രതിഷ്ഠ. ഇവിടെ കൊടിമരമില്ല. വൈദ്യനാഥനെ തൊഴുന്നതിനു മുൻപ് ഇവിടുത്തെ ഐതിഹ്യം കൂടി അറിയാം. ലക്ഷ്മിപുരം എന്നറിയപ്പെട്ടിരുന്ന തളിപ്പറമ്പിലെ കൊടുങ്കാട്ടിൽ കാരസ്കരൻ എന്നൊരു അസുരൻ ജീവിച്ചിരുന്നു. ഭസ്മാസുരന്റെ പുത്രനായ അയാളുടെ ദുഷ്പ്രവർത്തികൾ കാരണം ആ പ്രദേശത്തെ ജനങ്ങളാകെ ഭയപ്പെട്ടു കഴിയുകയായിരുന്നു. ഒരിക്കൽ parasuraman അവിടെ എത്തുകയും അസുരനിഗ്രഹം നടത്തി ജനങ്ങളെ രക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം കാട്ടിലൂടെ നടക്കുമ്പോൾ parasuraman അതീവ തേജസ്സുള്ള ഒരു ശിവലിംഗം കണ്ടു. അദ്ദേഹം അതിനെ പൂജിച്ചു വന്നപ്പോൾ നാരദ മഹർഷി അവിടെ എത്തുകയും ആ ശിവലിംഗത്തിന്റെ പ്രാധാന്യം അദ്ദേഹത്തോട് വിവരിക്കുകയും ചെയ്തു. പണ്ട് ദ്വാദശാദിത്യന്മാരിൽ ഒരാളായ വിഷ്ണുവിന് വിഷബാധ ഏൽക്കുകയും തേജസ് മങ്ങിപ്പോവുകയും ചെയ്തു. എന്ത് ചെയ്യണം എന്നറിയാതെ കുഴങ്ങിയ വിഷ്ണുവിന് മുന്നിൽ ഗരുഡനെത്തുകയും ഒരു ഉപായം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പാലാഴി മഥന സമയത്ത് വാസുകി ഛർദ്ദിച്ച വിഷം ലോകരക്ഷാർത്ഥം കുടിച്ച ശിവൻ അതിൽ നിന്ന് മുക്തനാകാൻ vaidyanatha എന്ന ആത്മലിംഗം തന്നെയുണ്ടാക്കി പൂജിച്ച് രോഗവിമുക്തനായി. അതിനാൽ അതേ ലിംഗം ആരാധിക്കുന്നവർക്കും രോഗമുക്തി ലഭിക്കും എന്ന് ഗരുഡൻ ഉപദേശിച്ചു. അതുകൊണ്ട് ശിവന്റെ കൈവശമുള്ള ആ vaidyanatha ലിംഗത്തിൽ പൂജ നടത്താൻ ഉപദേശിച്ച് ഗരുഡൻ യാത്രയായി. അതുകേട്ട വിഷ്ണു ശിവനെ തപസ് ചെയ്ത് വൈദ്യനാഥലിംഗം കരസ്ഥമാക്കുകയും ലക്ഷ്മിപുരത്തിനു സമീപം വിധിപ്രകാരം പ്രതിഷ്ഠിച്ച് പൂജിക്കുകയും ചെയ്തു. അതിലൂടെ വിഷ്ണുവിന് രോഗമുക്തി ലഭിച്ചു. നാരദൻ പരശുരാമനോട് തുടർന്ന് പറഞ്ഞു, ആ മഹാലിംഗമാണിത്. യഥാവിധി പോലെ ക്ഷേത്രം പണിത് ആരാധിക്കുക. ഇതും പറഞ്ഞ് നാരദൻ അപ്രത്യക്ഷനായി. നാരദനിൽ നിന്നും ആ ശിവലിംഗത്തിന്റെ മാഹാത്മ്യം മനസ്സിലാക്കിയ parasuraman vaidyanatha ക്ഷേത്രം നിർമ്മിച്ചു. കാരസ്കരൻ എന്ന അസുരനെ parasuraman നിഗ്രഹിച്ച സ്ഥലത്ത് നിന്നും ലഭിച്ച ശിവലിംഗം പ്രതിഷ്ഠിതമായതിനാൽ ഈ ക്ഷേത്രം കാരസ്കരാലയം vaidyanatha ക്ഷേത്രം എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടു.
മറ്റു ചില വിശ്വാസങ്ങളും ക്ഷേത്രചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. thaliparamba ഗ്രാമത്തിലെ ഋഗ്വേദികളുടേതായിരുന്നു ഈ ക്ഷേത്രമെന്നും വൈദക്കോന്മാർ എന്ന ആദിവാസി രാജാക്കന്മാർ നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഗ്രാമത്തിനു ദാനം ചെയ്തതാണെന്നും സ്ത്രീകൾക്ക് thaliparamba rajarajeswara ക്ഷേത്രത്തിൽ തൊഴാൻ വിലക്കുള്ളതിനാൽ ശ്രീകണ്ഠൻ എന്ന മൂഷികവംശ രാജാവ് ഈ ക്ഷേത്രം നിർമ്മിച്ചുവെന്നും ഐതിഹ്യങ്ങളുണ്ട്. ഒരു മലയാള മാസത്തിലെ ആറാം തീയതി വരുന്ന ഞായറാഴ്ചയാണ് പ്രതിഷ്ഠ നടന്നത് എന്ന് വിശ്വസിക്കുന്നതിനാൽ ആറും ഞായർ എന്നറിയപ്പെടുന്ന ദിവസങ്ങൾ കാഞ്ഞിരങ്ങാട്ട് വിശേഷമാണ്. അതായത് മലയാള മാസത്തിലെ ആറാം തീയതിയും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസങ്ങൾ. എല്ലാ ഞായറാഴ്ചകളും ഇവിടെ ദർശന പ്രാധാന്യമുള്ളതാണ്. ക്ഷേത്രത്തിൽ ഞായറാഴ്ചകളിൽ ഔഷധക്കഞ്ഞി പ്രസാദ ഊട്ടായി നടത്തിവരുന്നു. കുംഭമാസത്തിലെ ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന വിശേഷ ദിവസം. മറ്റു ശിവക്ഷേത്രങ്ങളിലേതുപോലെ ധനുമാസത്തിലെ തിരുവാതിര മറ്റൊരു പ്രധാന ആഘോഷമാണ്. ഗ്രാമത്തിലെ സ്ത്രീകൾ തിരുവാതിരയ്ക്ക് നോമ്പെടുക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും തിരുവാതിരകളി ഉൾപ്പെടെയെല്ലാം പണ്ട് ക്ഷേത്രത്തിൽ തന്നെയാണ് ചെയ്തിരുന്നത്. ധനുമാസത്തിലെ പതിനെട്ടാം തീയതി വൃദ്ധ സ്ത്രീകൾ കുടുംബ ഭദ്രതയ്ക്കായി പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. മഹാഭാരത യുദ്ധത്തിൽ പാണ്ഡവർ ജയിച്ച വാർത്ത ധനു പതിനെട്ടിന് ഇവിടെ കാഞ്ഞിരമരച്ചുവട്ടിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കുന്തിദേവി അറിഞ്ഞത് എന്ന ഐതിഹ്യമാണ് ഈ വിശ്വാസത്തിന് അവലംബം. അതുപോലെ തന്നെ എല്ലാ വർഷവും ധനുമാസത്തിലെ പത്താം തീയതി രാത്രി ക്ഷേത്രത്തിലെ പുറം കാവൽക്കാർ എന്ന നിലയിൽ തെയ്യക്കോലങ്ങൾ കെട്ടിയാടാറുണ്ട്. ഉള്ളാറ്റിൽ ഭഗവതി, വലിയ തമ്പുരാട്ടി എന്നിവയാണ് പ്രധാന തെയ്യക്കോലങ്ങൾ. ക്ഷേത്രത്തിലെ അങ്കുരാദി കലശം വൃശ്ചികം ഇരുപത്തിയാറ് മുതൽ ധനു രണ്ട് വരെയാണ്. vaidyanatha സങ്കല്പത്തിലുള്ള ശ്രീ പരമേശ്വരനാണ് ഇവിടെ ലിംഗപ്രതിഷ്ഠ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വൈദ്യത്തിൻ്റെ നാഥനാണ് ഇവിടെ ശ്രീ പരമേശ്വരൻ. ആചാരാനുഷ്ഠാനങ്ങളോട് പ്രാർത്ഥിച്ചാൽ ഏത് മാറാവ്യാധിയും വിട്ടുമാറുമെന്നാണ് സങ്കല്പം. ക്ഷേത്രച്ചിറ, വലിയ ബലിക്കല്ല്, സോപാനം, നാലമ്പലത്തിനുള്ളിലെ കിണർ, മൂലബിംബം എന്നിവിടങ്ങളിൽ അമൂല്യങ്ങളായ ഔഷധങ്ങൾ പൗരാണികമായി നിക്ഷേപിച്ചതിനാൽ ക്ഷേത്രച്ചിറയിലെ സ്നാനം, ക്ഷേത്രദർശനം, പ്രദക്ഷിണം, അഭിഷേക തീർത്ഥ സേവ എന്നിവ സർവ്വരോഗ നിവാരണമായി കണക്കാക്കപ്പെടുന്നു. വൈദ്യനാഥന് ചൂടിക്കയർ സമർപ്പിക്കുന്നത് വലിവ് രോഗത്തിനുള്ള പ്രതിവിധിയായി വിശ്വസിക്കപ്പെടുന്നു. മാറാരോഗങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിനായി ഭജനമിരിക്കാൻ എത്തുന്നവരും നിരവധിയാണ്. അവർക്ക് ഭജനയിരിക്കുന്ന ദിവസങ്ങളിൽ താമസിക്കുന്നതിനായി ഭജനപ്പുര ക്ഷേത്രത്തിന് വെളിയിലായുണ്ട്. രോഗനിവാരണത്തിനായി എത്തുന്നവർ വെള്ളി സാധനങ്ങൾ സമർപ്പിക്കുന്നതും ഇവിടെ വിശേഷമാണ്.
രോഗമുള്ള അവയവങ്ങളുടെ രൂപമോ പൂർണ്ണ ആൾരൂപമോ സമർപ്പിക്കുന്ന വഴിപാടാണിത്. ഔഷധങ്ങൾ ചേർത്ത പാലുകൊണ്ട് നടത്തുന്ന ക്ഷീരധാര, ജലധാര, നെയ്വിളക്ക്, കൂവളമാല എന്നിവയാണ് മറ്റു പ്രധാന വഴിപാടുകൾ. വെണ്ണ പൊതിഞ്ഞ ധാര ഇവിടെ സവിശേഷ സമർപ്പണമാണ്. ശിവലിംഗത്തിൻ്റെ ഉച്ചിയിൽ വെണ്ണ കൊണ്ട് ഒരു തടം പോലെ ഉണ്ടാക്കി അതിനു മുകളിൽ ധാര നടത്തുന്നതാണ് ഈ വഴിപാട്. പ്രധാന പ്രതിഷ്ഠയായ വൈദ്യനാഥനെ കൂടാതെ ayyappan, ഗണപതി എന്നിവർ കാഞ്ഞിരങ്ങാട്ടെ ഉപദേവതകളാണ്. ദിവസവും രാവിലെ അഞ്ച് മുപ്പതിന് തുറക്കുന്ന നട ഉഷപ്പൂജ, ധാര, ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അടയ്ക്കും. വീണ്ടും വൈകിട്ട് അഞ്ചിന് തുറന്നാൽ ദീപാരാധനയ്ക്കും അത്താഴപൂജയ്ക്കും ശേഷം രാത്രി എട്ട് മണിക്ക് അടയ്ക്കും. കാഞ്ഞിരങ്ങാട് എത്തുന്നവർ സന്ദർശിച്ചിരിക്കേണ്ട മറ്റു രണ്ട് പ്രധാന ക്ഷേത്രങ്ങളാണ് അഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള thaliparamba rajarajeswara ക്ഷേത്രവും ആറ് കിലോമീറ്റർ ദൂരെയുള്ള thrichambaram sreekrishna ക്ഷേത്രവും. ഈ മൂന്ന് ക്ഷേത്രങ്ങളും ഒരേ ദിവസം സന്ദർശിക്കുന്നതിനെ മൂന്നിടം തൊഴൽ എന്നാണ് പറയുക. ഗ്രാമത്തിലെ ഗർഭവതികളായ സ്ത്രീകൾ സന്താന സൗഖ്യത്തിനായി മൂന്നിടം തൊഴൽ വളരെ പ്രാധാന്യത്തോടെ ചെയ്തു വരുന്നു. തളിപ്പറമ്പിലെ രാജരാജേശ്വരൻ കുഞ്ഞിന് പ്രതാപവും തൃച്ചംബരത്തെ ശ്രീകൃഷ്ണൻ കുഞ്ഞിന് നല്ല സ്വഭാവവും കാഞ്ഞിരങ്ങാട്ടെ vaidyanathan ആരോഗ്യവും ദീർഘായുസ്സും പ്രദാനം ചെയ്യും എന്നാണ് വിശ്വാസം. തളിപ്പറമ്പുകാർ മാത്രമല്ല, കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഈ മൂന്ന് ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നതിനായി അനേകം ആളുകളാണ് എത്തിച്ചേരുന്നത്. ദൂരദിക്കിൽ നിന്നും വരുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ചും നിങ്ങളുടെ സംഘത്തിൽ സ്ത്രീകൾ ഉണ്ടെങ്കിൽ, തലേ ദിവസം വൈകുന്നേരം തന്നെ തളിപ്പറമ്പിലെത്തി rajarajeswara ക്ഷേത്രത്തിന് സമീപമുള്ള ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ റൂമെടുത്ത് ഫ്രഷായി അത്താഴപൂജയ്ക്ക് ശേഷം rajarajeswara ക്ഷേത്രത്തിലെ നാലമ്പലത്തിനുള്ളിൽ കയറി പ്രാർത്ഥിക്കാം. ശേഷം പിറ്റേ ദിവസം കാഞ്ഞിരങ്ങാട് പോയി ക്ഷേത്രച്ചിറയിൽ മുങ്ങിക്കുളിച്ച് വൈദ്യനാഥനെയും തൊഴുത് തൃച്ചംബരത്തപ്പനെയും തൊഴുത് അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് വീണ്ടും rajarajeswara ക്ഷേത്രത്തിൽ തൊഴുത് അവിടെ നിന്നും ഉച്ചയ്ക്കുള്ള അന്നദാനവും കഴിച്ച് മടങ്ങാം. പോകുന്ന വഴി വേണമെങ്കിൽ പറശ്ശിനിക്കടവിലോ thirunelli യിലോ ദർശനം നടത്താം. rajarajeswara ക്ഷേത്രത്തെ പറ്റിയുള്ള വീഡിയോയിൽ സ്ത്രീകൾക്ക് അത്താഴപൂജയ്ക്ക് ശേഷം മാത്രം സന്ദർശിക്കാവുന്നതിനെപ്പറ്റിയും ശരിയായ ദർശന രീതിയെപ്പറ്റിയുമെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മേൽപ്പറഞ്ഞ ക്ഷേത്രങ്ങളെപ്പറ്റിയുമെല്ലാമുള്ള വീഡിയോ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് ഒന്ന് കണ്ടു നോക്കിയാൽ അത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും.
ദൂരെ നിന്നും വരുന്നവർക്ക് രാജരാജേശ്വരൻ ക്ഷേത്രത്തോട് ചേർന്നുള്ള ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ റൂമിൽ ലഭിച്ചില്ലെങ്കിൽ thaliparamba ടൗണിൽ കുറച്ച് ഹോട്ടലുകൾ ഉള്ളതിനാൽ താമസ സൗകര്യം കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. കാഞ്ഞിരങ്ങാട്ടേക്ക് എത്താനുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും വഴിപാടുകൾക്കായി ക്ഷേത്രാധികാരികളെ ബന്ധപ്പെടാനുള്ള നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. vaidyanatha ക്ഷേത്ര ദർശനത്തിന് വരുന്നവർക്ക് സഹായകരമാകുന്ന വിവരങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.